ഹാ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ദിവസം റെഡി ആയിരിക്കുകയാണ്. ഇത് കണ്ടത് എല്ലാം അടുക്കി പെറുക്കി വൃത്തിയാക്കി കിടക്കുകയാണ്. ഒരു ഇത്രയൊക്കെ ഞങ്ങളെ കൊണ്ട് പറ്റൂ എന്നുള്ളതാണ് ഇവിടുത്തെ കുടുംബം മുഴുവൻ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാനാ ഗൈസ്, ഞാൻ ഒറ്റയ്ക്ക് വൃത്തിയായിട്ട് ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം റെഡി ആയിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ പെൻസാൻസിലാണുള്ളത്, കോൺവോൾ. ഇത് ഇവിടെ ഓരോരുത്തരടുത്ത് റെഡി ആകുന്നതേ ഉള്ളൂ. അവിടുത്തെ പാർക്കിങ്ങിൻ്റെ ടൈം കഴിഞ്ഞു, അതുകൊണ്ട് അക്കു ഓടിപ്പോയി.
Me, Lola.
Lola, this she's ready. Okay, say hi.
I'm ready to go. Hi, everyone.
Ah, Naba, come on, come on, show me where, how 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 was your room, how was the sleep?
I was sleeping on this bed with Esther, and I was sleeping on this because it was very comfortable, and I loved it here, but I don't think Esther likes it here because she wants to go home and on the bed she wants to do activities.
Okay, yeah yeah. Why? <laughs> Oh, she wants to have her own bed, yeah?
Yeah.
Okay, okay, yeah. കണ്ടോ, ഞങ്ങളിപ്പോൾ തീരദേശ ഏരിയയിലോട്ട് ഇറങ്ങുകയാണേ.
Well, is that Italiano?
കണ്ടോ, ഇത് ഇത് പെൻസാൻസ് എന്ന സംഭവത്തിൻ്റെ കോസ്റ്റൽ റോഡാണ് ഈ കാണിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതിങ്ങനത്തെ ഗ്രാമങ്ങളാണ്, കടലോര ഗ്രാമങ്ങൾ. ഇതുപോലത്തെ കുഞ്ഞു വീടുകളാണേ. ഇത് മൊത്തം ഇങ്ങനെ കടലിലോട്ട് ഫേസ് ചെയ്തിരിക്കുന്ന വീടുകളാണ്. ഒന്ന് ആലോചിക്കുക, രാവിലെ എഴുന്നേറ്റ് വരുമ്പം അതേ ഒരു ഒരു വീട്ടിൽ ബൈനോക്കുലർ ഇരിക്കുന്നുണ്ടോ. അതായത് ഇവിടെ ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ ആകാശ എന്നാ അസ്ട്രോണമിക്കൽ ഫോട്ടോഗ്രാഫി. നല്ല രസമായിട്ട് ഭയങ്കര ക്ലിയർ സ്കൈ കിട്ടും. സ്കൈ ഉള്ള ദിവസങ്ങളിൽ ഭൂരിപക്ഷം ക്ലിയർ സ്കൈ കിട്ടും.
Say something about this one.
Lola, you said this is so awesome!
We ഇതാണ് ഇതാണ് പെൻസാൻസിന്ന് മൗസ് ഹോളിലേക്കുള്ള വഴിയിലാണ് നമ്മള്. ആ, അവിടെ നമ്മുടെ അരികത്തുള്ളൊരു സീ ആണ്. നല്ല നല്ല ആംബിയൻസ് ഉള്ളൊരു see.
Look, the edge of England is there.
ഇതിലേക്കൂടെ കപ്പലുകളും കുഞ്ഞു കുഞ്ഞു ബോട്ടുകളൊക്കെ, നല്ല അലങ്കരിച്ചിട്ടുള്ള ബോട്ടുകളൊക്കെ ആ പോകുന്നുണ്ട്.
ഇത് മൊത്തം ഏരിയ ആണ്, മീൻ പിടിക്കാൻ പോകുന്ന ഏരിയ.
I just go over.
നല്ല മാരക ലുക്കാണ്, നല്ല രസം കാണാൻ.
മൗസാൾ എന്ന് പറഞ്ഞ പട്ട ഗ്രാമത്തിലോട്ട് കയറുന്നതാണ്. ഒരു മുക്ക് ഗ്രാമമാണിത്. വെയിലൊക്കെ കാഞ്ഞിരിക്കുന്ന വളരെ സുഖശീതളമായ കാലാവസ്ഥയിൽ കടലും കണ്ടിരിക്കുന്ന ഒരു കാപ്പിയൊക്കെ കുടിച്ച് സിഗരറ്റൊക്കെ വലിച്ച് വൈകുന്നേരം കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബിയറൊക്കെ ആയിട്ട് അവിടെ ആൾക്കാരിക്കുന്നതാണ് ഫുൾ ടൈം. ഇവിടുത്തെ പിള്ളേരുകൾ കളിക്കുന്നതാണ് കണ്ടോ. ഇതൊരു കോസ്റ്റൽ പാത്താണ്, എല്ലാവരും ഇറങ്ങിപ്പോകുന്നുണ്ടോ? ഇതുവഴി ഇങ്ങനെ പിള്ളേർക്ക് കളിക്കാം. അപ്പുറത്ത് നല്ല നാന്തരം ആ ബീച്ചായിട്ട് കിടന്ന് തിറങ്ങാം. പക്ഷെ പ്രശ്നം ഇച്ചിരി ചള്ളയുണ്ട്. അപ്പോൾ പിള്ളേർ കയറി മേയും ഇപ്പോൾ വെള്ളത്തിനകത്തിറങ്ങി.
നമ്മളിപ്പോ ഈ ഇരിക്കുന്നില്ലേ, ഇതൊരു വീട്ടുകാർ നട്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഹോട്ടലാണെങ്കിലും കൗൺസിലുകാരുടെ പണിയല്ലെന്ന് തോന്നുന്നു.
വീട്ടുകാരുടെ ഹോട്ടലാണെന്ന് തോന്നുന്നത്. പക്ഷേ ആ പക്ഷെ എന്ത് രസമാണ്, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു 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 താഴ്വാരം മൊത്തം.
ഒരു ഇത്ര ദൂരെ കിടക്കും എത്രയും. ഈ ചെടിയൊക്കെ ഇങ്ങനെ പടർന്നതാണെന്ന് ആർക്കറിയാം. ഡെയ്സി എന്നാ ഇതിന്റെ പേര്, African daisy, blue blue and white African daisy.
എന്നാണ്ട് ഇത് യു കെ കണ്ടുവരുന്ന സാധനമല്ല, നമ്മുടെ ഏരിയയിലൊന്നും അങ്ങനെ കണ്ടുവരുന്ന ഐറ്റം അല്ല ഇത്.
ഞങ്ങളും ഗൂഗിളിൽ നോക്കിയിട്ടാണ് ഇതിന്റെ പേരൊക്കെ മനസ്സിലാക്കിയത്.
നല്ല മണം, എന്ത് രസമാണെന്നറിയോ ഈ പൂക്കൾക്കിടയിൽ ഇങ്ങനെ ഇരിക്കാൻ ഒരു ചെറിയ സ്പേസ് ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുക.
നല്ല രസമായി ഈ ലവ് ബേർഡ്സ് ഒക്കെ ആയിട്ട് വന്നിട്ട് ഇങ്ങനെ ഇരുന്നുണ്ട്.
ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്കിങ്ങനെ ഈ കടൽ കാണാം.
അതൊരു ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയ സർവീസായിട്ട് അവർ ചെയ്തു വെച്ചിരിക്കുന്നതിൽ ആൾക്കാർക്ക് വരിക.
ഒരു ഈ നമ്മുടെ ഈ കടൽ തീരത്തോട്ടുള്ള നടപ്പുഴ, ഇത് നടപ്പുഴ സൈഡ് ഭാഗത്തൊരു താഴ്വാരം മൊത്തം ഇങ്ങനെ ആക്കി വെച്ചിരിക്കുക. എന്ത് ബ്യൂട്ടിഫുൾ, എന്നെ കിടക്കും മണം. ആഹാ, ആർക്കാണെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ തോന്നും, അതാണ് അവസ്ഥ.
പിന്നെ
ഇതാണ് ഞങ്ങളുടെ വ്ലോഗ് ഞങ്ങൾക്ക് തരാൻ പറ്റും. ഞങ്ങൾ വലിയ വലിയ അതിഭീകര സ്ഥലങ്ങളൊന്നും അല്ല ഞങ്ങളെ കാണിക്കുന്നത്. ഞങ്ങൾ യാത്ര ചെയ്യുന്ന, ഞങ്ങൾ എൻജോയ് ചെയ്യുന്ന മൊമെൻറ്റുകൾ ഇങ്ങനത്തെയാണ്. ഒരു കടലിൻ്റെ അടിയിലോട്ട് കുറേ ഇറങ്ങി പറ്റാൻ പറ്റുന്ന സ്ഥലങ്ങൾ, ക്ലൈംബ് ചെയ്ത് പോകാൻ പറ്റുന്ന കേവുകൾ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർ കൂടെ ഒരു അഡ്വഞ്ചർ ആക്ടിവിറ്റി പോലെ വലിഞ്ഞു കയറി പോകാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ സ്ഥലങ്ങൾ. But we are so happy about it. ഞങ്ങൾക്കതിനകത്ത് അതാണ് ഞങ്ങളുടെ സന്തോഷം. ഏഹ് ഇപ്പോൾ ഒരു ബീച്ച് വഴി കണ്ടു, ഞങ്ങൾ ചാടി ഉടനെ അവിടെ നിർത്തി, ആ ബീച്ചിന് അങ്ങേറ്റം നടന്ന് തിരിച്ചു വന്നു. ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്ത വഴി അങ്ങനെയാണ്. ഏഹ് അപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിപ്പോൾ സ്പെയിനിനകത്ത് ഇന്ന സ്ഥലത്ത് പോയിട്ട് ഇന്ന രാജ്യങ്ങളുടെ ഫ്ലാഗ് കാണിക്കാൻ വേണ്ടി ഇപ്പോഴത്തെ ഒരു ഇൻസ്റ്റാ ട്രെൻഡാണത്.
കയറി കയറി വരുന്നുണ്ട്. ഇത്രയും നേരം അവിടെ വരെ വരുന്നുണ്ടായിരുന്നില്ലേ, ഇപ്പൊ ടൈഡ് കയറി ഇപ്പൊ ക്യാമറയിലേക്ക് വീഴും.
ഇത് കണ്ടോ, ഇവിടം വരെ വെള്ളമായി. അപ്പം ക്യാമറ കൊണ്ട് വെള്ളം വീണുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ ഒരുപാട് ജോലി ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒന്ന് റിലാക്സ് ചെയ്യാൻ ഇങ്ങനെ ഹോളിഡേയ്സ് ഒക്കെ വരുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് ഊർജ്ജം കിട്ടത്തില്ല. ഞാൻ പോയി ക്യാമറ എടുക്കട്ടെ, അതിൽ വാട്ടർ പ്രൂഫ് ഒന്നും അല്ല ക്യാമറ.
വളരെ സേഫായിട്ട് നമുക്കിവിടെ കിടന്ന് കുളിക്കാം. പിള്ളേർക്ക് ഇറങ്ങാൻ പറ്റുന്ന വളരെ നല്ലൊരു പൂളാണിത്, പിള്ളേരുടെ സ്റ്റൈലുള്ള പൂള്. സാധാരണ വെള്ളം ഒഴുകി കടലിലേക്ക് ചേരുന്ന ഒരു അരുവിയാണിത്. അതിനപ്പുറം കടൽ, അതാണ് ഗോത്തിയൻ സാൻഡ്സ്. ഇനി ഞങ്ങൾ ഇവിടാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്.
കരയിലും കടലിലും.
ഞാനത് ഇട്ടോണ്ടിരിക്കുന്നത് കണ്ടോ, വയസ്സാം കാലത്ത് കണ്ടോ ഓരോരോ പണികൾ. അല്ല,
ഹലോ, ഹായ് കൂട്ടുകാരെ, നാട്ടുകാരെ, വീട്ടുകാരെ. മീൻ വിൽക്കാൻ പോവാണോ?
ഇത് ഗോത്തിയൻ സാൻഡ്സ് എന്ന ഏരിയ ആണേ. നല്ല രസമുള്ള, പക്ഷെ ഇവിടെ വന്ന് കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലത്തെ പാർക്കിംഗ് വഴി താഴോട്ടിറങ്ങാൻ പറ്റും തോന്നുന്നു. പക്ഷേ നല്ല സാൻഡ് മണലാണ്. അങ്ങ് ദേ അങ്ങ് മണൽ ബീച്ചാണ്, അങ്ങേ അറ്റം വരെ ഇങ്ങനെ കിടക്കും. ഇത് ഇതിന് ഓപ്പോസിറ്റ് ഒരു എന്താ പറയുക, ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്. ഗോത്തിയൻ, ഇതൊരു ഒരു എന്നാ അതിൻ്റെ പേര് മറന്നുപോയി, എന്തോ ഒരു ടീ കൂട്ടിയ. പക്ഷേ എനിവേ ലൈറ്റ് ഹൗസ് തന്നെയാണ് സാധനം.
ആ
അത് നാഷണൽ നാഷണൽ ട്രസ്റ്റിന് കീഴിൽ തന്നെയാണ്. ഇതൊരു നോർമൽ രീതിയാണേ. പട്ടി ആയിക്കോട്ടെ കുട്ടി ആയിക്കോട്ടെ, പിന്നെ ഇവിടെ ഈ ഇങ്ങനത്തെ ബോർഡുകൾ, പാഡൽ ബോർഡുകൾക്കും സാഡീസ് അങ്ങനത്തെ സംഭവത്തിന് വേണ്ടി പറ്റിയ സംഭവമാണ് ഈ ബീച്ച്. കാരണം അങ്ങ് കിടക്കും അടക്കം ഇവിടുന്ന് നടന്ന് നടന്ന് കുറേയേറെ ദൂരം പോകാൻ മാത്രമുള്ള ഈ വൈറ്റ് മീൻസ് സാൻഡ് കിടപ്പുണ്ട്, സാൻഡ് ബെഡ് കിടപ്പുണ്ട്. അപ്പം കുറേ ദൂരം ഇറങ്ങിപ്പോവാം. അവിടുന്ന് തിരയെടുത്ത് സ്പീഡ് എടുക്കുമ്പോൾ മാത്രമേ ഇതേ കയറിയാൽ മതി. എനിക്കതറിയത്തില്ല കേട്ടോ, എനിക്കത് പഠിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട് സാധനമാണ്, കിടക്കേണ്ട സംഭവമാണ്.
ഡേ ടു തീരുവാണ്.
അങ്ങനെ ഏഹ് വൈകുന്നേരമായി,
വൈകുന്നേരം ആയെന്ന് തോന്നുന്നില്ല, പക്ഷെ വൈകുന്നേരമായി. ഒരു അഞ്ചു മണി ആറു മണിയൊക്കെ ആയി കാണുമായിരിക്കും ഏകദേശം.
തണുത്ത് തുടങ്ങി.
മൊബൈലിലൊന്നും റേഞ്ച് ഇല്ല, അതുകൊണ്ട് പിള്ളേരും ഞങ്ങൾ ഫുൾ ടൈം
ആർക്കും മൊബൈലും കാണണ്ട, യൂട്യൂബും കാണണ്ട, ഏഹ് എല്ലാവരും ഇവിടെ എവിടെയൊക്കെ പോയാലും വെളിയിലുണ്ട്.
ഹോളിഡേ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കടലിൽ നല്ല തണുപ്പാണ്. നല്ല തണുപ്പെന്ന് വെച്ചാൽ കുറച്ചു നേരം കാലൊക്കെ നനച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. ഇപ്പൊ ഞാൻ തന്നെ പൊതിഞ്ഞു വന്നിട്ട് ഇപ്പൊ കടലിൽ ഇറങ്ങാനുള്ള വേഷത്തിലേക്ക് മാറി.
മരച്ചുപോയി ഗൈസ്, മരച്ചുപോയി.
പക്ഷെ കുളിക്കാനുള്ള ധൈര്യമില്ല, അതിനുള്ള മനക്കെട്ടി എനിക്കില്ല, അത്രയും തണുപ്പാണ്. അപ്പം ഞങ്ങൾ കുറച്ചുകൂടെ ചൂടായി കഴിയുമ്പോഴത്തേക്ക് വരാം. ലോല അവിടെ കടലിനെ തെറി വിളിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ചൂടുള്ള കടലുണ്ടാക്കുന്നില്ല ദൈവം.
ഇന്ത്യയിലേക്ക് വരൂ, ചൂടുള്ള കയറുണ്ട്, അത് വേണ്ട, ഇന്ത്യ വരില്ല, India we don't want it എന്നാണ് പറയുന്നത്. ഏ ഏതായാലും ഈ രാജ്യം എന്നല്ല, ഏത് രാജ്യത്ത് പോയാലും പ്രവാസം പ്രവാസം തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. നിങ്ങൾ ഗൾഫിൽ പോവോ എവിടെ പോവോ, നിങ്ങൾക്ക് കുറച്ച് കാശ് കൂടുതൽ കിട്ടുമായിരിക്കും, ഇവിടെ കുറച്ച് കാശ് കയ്യിൽ നിന്ന് ഗവൺമെൻറ് കുറച്ച് തിരിച്ച് പിടിച്ചോണ്ട് പോകുമായിരിക്കും, ഇത്രയൊക്കെ ഉള്ളൂ. സ്റ്റിൽ പ്രവാസം ഈസ് പ്രവാസം. നമുക്കതിൻ്റെ കഷ്ടപ്പാടുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, ഇഷ്ടപ്പെട്ടവരെയും പെരുന്നാളും അമ്പലവും നമ്മുടെ ഉത്സവങ്ങളൊക്കെ വിട്ടു നിൽക്കുന്നതിൻ്റെ ഫീലിംഗ് ഉണ്ട്. നാട്ടിലത്തെ പൊഴിയോ തിരുമ തിരമാലകളോ നാട്ടിലത്തെ ബോട്ടിങ് കപ്പയോ ഒന്നും നമുക്ക് മിസ് ചെയ്യുന്ന നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ വേറെ type of standard of life ഉണ്ട്, വേറെ രീതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് നല്ലതോ ചീത്തയോ പറയാൻ ഞങ്ങൾ ആൾക്കാരല്ല, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിനാണ് ഇത് ഇങ്ങനെ സംഭവം ചൂസ് ചെയ്തത്.
അതെ,
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേറെ ആൾക്കാരെ ഉപദേശിച്ച് ഇത് നല്ലതാണോ ചീത്തയാണെന്ന് പറയാൻ മാത്രമുള്ള ആ ഒരു റൗണ്ടിലല്ല ഞങ്ങൾ നിൽക്കുന്നത്.
പിന്നെ എല്ലാവരോടും പറയാനുള്ളത് ഒരുപാട് ചിന്തിച്ച് മുന്നോട്ട് ചിന്തിച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കാതെ ഇന്ന് ജീവിക്കുക. മുന്നോട്ട് നോക്കിക്കഴിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ചിലപ്പം ഒരു സ്ട്രോക്ക് അല്ലെങ്കിൽ ഒരു ഹാർട്ട് അറ്റാക്ക്, ഏഹ്
അത് ഞങ്ങൾ എപ്പോഴും സ്വയം പറഞ്ഞൊരു വാചകം കേട്ടോ. ഇപ്പം ഹൈ ബ്ലഡ് പ്രഷർ ഉണ്ട്, ഡയബറ്റിക് ഉണ്ട്, അങ്ങനെ പല സാധനങ്ങളുണ്ട്. ഡയബറ്റീസ്
അതൊന്നും പറയാൻ പറ്റില്ല. ക്യാൻസർ ഒക്കെ കൂടി കൂടി വരുവാണ്.
എല്ലായിടത്തും ഉണ്ട്, എല്ലാം നമുക്ക് അറിയുന്ന എത്ര പിള്ളേരുണ്ട്.
കോവിഡ് കഴിഞ്ഞതിൻ്റെ ആണോ അതിന്റെ വാക്സിൻ കഴിഞ്ഞിട്ടാണോ എന്താണോ, മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുമല്ലേ, ഒരുപാട് പേര് പെട്ടെന്ന് പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് പേടിയുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ചിന്തിക്കുന്നത് മാറ്റി മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒന്നും നടക്കാൻ പോണില്ല. അപ്പൊ കിട്ടുന്ന സമയം പുറത്തോട്ട് ഇറങ്ങുക. വലിയ റിച്ച് ആയിട്ടുള്ള പോഷായിട്ടുള്ള ഹോളിഡേയ്സ് ഒന്നും അല്ലല്ലോ, ചെറിയ ചെറിയ ഹോളിഡേയ്സ്
അതെ, ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെ സ്പെയിനിന് പോവോ ഇറ്റലിക്ക് പോകുന്നതല്ല, ആഗ്രഹമുണ്ട്, പലപ്പോഴും പോകണമൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ പല കാര്യങ്ങൾ കൊണ്ട് വേണ്ടത് വെക്കേണ്ടി വരും. പിന്നെ പിള്ളേരുകളുടെ ചെറുപ്പമാണ്, അപ്പോൾ നമുക്ക് പറ്റാവുത്ര ഈ നാട് തന്നെ പറ്റാവുത്ര എൻജോയ് ചെയ്യുകയും കറങ്ങുകയും ചെയ്യാം. ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് അതാണ് അതിനകത്ത് ഏറ്റവും വലിയ വാചകം. ഈ സ്പെയിനും അല്ലെങ്കിൽ യൂറോപ്പ് മുഴുവൻ നമുക്ക് ഇരുപത് പൗണ്ടിൽ മുപ്പത് പൗണ്ട് ടിക്കറ്റ് പോയി വരാൻ പറ്റുന്നൊരു കാലം വരും. ഡ്രൈവ് ചെയ്യണ്ട, ഇവിടെ മൊത്തം അലഞ്ഞു കഴിഞ്ഞാൽ അഞ്ചും ആറ് ദിവസം ഡ്രൈവ് ചെയ്യണ്ട, അല്ലാതെ പോയി വരാൻ പറ്റുന്ന ഹോളിഡേയ്സിലോട്ടൊരു കാലം വരും. അന്ന് പോവാം, പോകാൻ പറ്റുകയാണെങ്കിൽ. പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഇപ്പം യു കെക്ക് ഇപ്പോൾ ഓരോ റോഡും കോൺവോളിൽ കൂടെ പോകുന്ന ഓരോ റോഡ്, ആ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് ചായ കുടിച്ച സ്ഥലമല്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഫിഷ് ആൻഡ് ചിപ്സ് കഴിച്ച സ്ഥലം പിള്ളേർ ഇവിടെ ചോദിച്ചു തുടങ്ങി.
തന്നെ. ഞാനിവിടെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നീ പോയ സ്ഥലം പോവാത്ത എന്തുമാത്രം സ്ഥലങ്ങൾ കിടക്കുന്നു ചുറ്റുമ്പുറമൊക്കെ. ഇംഗ്ലീഷുകാർ മുഴുവൻ അങ്ങനെ പോകുന്നത്. നമുക്ക് ഇവിടുന്ന് വെളിയിട്ട് പോകാൻ കുറെ നാളെ പറയുന്നു, ഇനി പോവാം നാളെ പോവാം നാളെ ഇനി പോവാന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നു. ഒരു തുടക്കം കിട്ടുന്നില്ല.
എന്തായാലും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവണം. പുതിയ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും വരാം.
പുതിയ കാഴ്ചകളുമായിട്ട് ഞങ്ങളിങ്ങനെ കിടക്കും.
ജോലിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും മീൻസ് കുറേ എപ്പിസോഡ്സ് ഓഫ് എന്താ ജോലി തന്നെ ആയി കഴിയുമ്പോഴത്തേക്കും ഒരു ഹോളിഡേ ഒക്കെ ആവാന്നേ.
നമുക്കതിനെ തോന്നും എങ്ങോട്ടിരുന്ന് പോവാം,
അതൊക്കെ ഒരു അതൊക്കെ ലൈഫിനെ ഒരുപാട് ഒരു എന്നാ റീന്യൂ ചെയ്യിപ്പിക്കും, കുറച്ചുകൂടെ ഒന്ന് ഊർജം തരും.
റിജുവിനേറ്റ് ചെയ്യിപ്പിക്കുന്നത് നമുക്കൊരു നമ്മളെ ഒന്നൂടെ റീബൂട്ട് ചെയ്തെടുക്കുന്നൊരു പരിപാടിയാണ്.
ആ
അപ്പം ഈ കടൽ തീരത്തിൽ ഞങ്ങൾ വിടുന്നു. ഇതാണ് ഗോത്തിയൻ സാൻസ്. ഇവിടുന്ന് ഞങ്ങൾ വിടുന്നു.
ഗോത്തിയൻ സാൻസ് ഒരു ഒരു പൈശാചികമായ പേരില്ലേ, ഗോത്തിക്.
അടുത്ത സ്ഥലം പിടിക്കട്ടെ, ഗൗത്തിയൻ സാൻസ്. ഞങ്ങളുടെ ഹിസ്റ്ററി നോക്കിയിട്ട് എന്താണെന്നുള്ളത്. എനിവേ പോയിട്ട് വരാം.
നോക്കിയിട്ട് പറയാം. ശരി.